അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ക്രിസ്മസിന്റെ ആനന്ദത്തിലാണല്ലോ നമ്മൾ ഓരോരുത്തരും. ലൂക്കാ സുവിശേഷകനാണ് മനോഹരമായിട്ട് ഈശോയുടെ ബാല്യകാല അല്ലെങ്കിൽ ശൈശവ സംഭവങ്ങൾ വിവരിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം വഴിയുടെ സുവിശേഷം എന്ന് അറിയപ്പെടുക. മനോഹരമാണ്, ഭയങ്കര ഡ്രമാറ്റിക് വാസ്തവം ലൂക്ക. ഇത്രയും ഡ്രമാറ്റിക്കായിട്ട് എഴുതിയിട്ടുള്ള ആളാരാ? ഇങ്ങനെ നിൽക്കുന്ന ആട്ടിടയന്മാരുടെ മുമ്പിൽ മാലാഖ പ്രത്യക്ഷപ്പെടുക, മാലാഖമാര് നൃത്തം ചെയ്യുന്ന ഇത്രയും നല്ലൊരു ബാല എവിടെയുണ്ട്? So celebrative no. Christmas has to be celebrated. Christmas ആഘോഷിക്കേണ്ടതാണ്. നമ്മൾ പ്രിയപ്പെട്ടവരെ ആഘോഷിക്കുക. നമുക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരാളുടെ ജന്മദിനമാണെങ്കിൽ അത് മാക്സിമം നമ്മൾ ആഘോഷമാക്കും. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ നല്ല ദിനങ്ങൾ നമ്മൾ ഉത്സവങ്ങളാക്കി മാറ്റാറില്ലേ? നോക്കിയ സ്വർഗത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. Heaven cannot control, the angels cannot control. സ്വർഗത്തില് ഈശോ തമ്പുരാന്റെ ചുറ്റിനും നിന്ന് നൃത്തം ചെയ്ത മാലാഖമാർക്ക് ഈശോ ഭൂമിയിലേക്ക് വന്നു കഴിയുമ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റണില്ല. They all came down to earth. ഭൂമിയിലെത്തി പാട്ടുപാടുന്നു, ഭൂമിയിലെത്തി നൃത്തം ചെയ്യുന്ന മാലാഖമാര്. പക്ഷെ തിരിച്ച് വൈകിട്ട് സായാഹ്ന പ്രാർത്ഥന തിരിച്ചു കയറി പോണം, രാത്രി പ്രാർത്ഥനയുണ്ട് കയറി പോണം. മാലാഖമാര് തിരിച്ചു പറക്കുക. നിങ്ങൾക്ക് ഒരു ഭാവനയുണ്ടെങ്കിലും ചിന്തിച്ചെടുക്കാവുന്ന ഒരു ബ്യൂട്ടിഫുൾ സീനല്ലേ അത്. ഇനി ഭൂമിയിൽ കുറച്ച് പാവങ്ങളുണ്ട്. നമ്മൾ പറഞ്ഞു they are holy shepherds എന്നൊക്കെ നമ്മൾ പേരിട്ട് കൊടുത്തേക്കുക. എന്തുമായിക്കൊള്ളട്ടെ, എന്ത് ഷെപ്പേർഡും ആയിക്കൊള്ളട്ടെ. അവരെന്ത് ചെയ്തു? മാലാഖമാര് സ്വർഗത്തിലേക്ക് പറന്നപ്പോൾ അവരും പറന്നു, അവരും നടന്നു സ്വർഗത്തിലേക്ക്, ബെത്ലഹേമിലേക്ക്. തമ്പുരാൻ കർത്താവ് വസിക്കുന്ന ഇടത്തിന്റെ പേരല്ലേ സ്വർഗം. ഈ ആട്ടിടയന്മാര് ഒരിക്കലും ദൈവത്തെ വിളിച്ചിട്ടില്ല പ്രാർത്ഥന, പക്ഷെ ആടുകളെ സ്നേഹിക്കുമായിരുന്നവര്, ആടുകൾക്ക് വേണ്ടി ജീവൻ കൊടുക്കുമായിരുന്നവര്, അങ്ങനത്തെ ഇടയന്മാര് ഇതാ അവരും നടക്കുക ബെത്ലഹേമിലേക്ക്. ദൈവമക്കൾ, ഈ ക്രിസ്മസ് കാലം ദയവ് ചെയ്ത് ഈ എട്ട് ദിവസമെങ്കിലും നമുക്ക് ബെത്ലഹേമിലേക്ക് തുടരെ തുടരെ നടക്കാം.
നമുക്ക് ആ ഉണ്ണിയെ കൈകളിൽ എല്ലാ ദിവസവും എടുക്കാം. എല്ലാ ദിവസവും വീട്ടിലൊരു വലിയ പുൽക്കൂടില്ലേ, നോക്കി നിന്നാ പോരോ, ഇടയ്ക്ക് കയ്യിലൊന്ന് എടുക്കണം, ആ ഉണ്ണീശോയെ നോക്കണം, ആ ഉണ്ണീശോയോടൊന്ന് സംസാരിക്കണം. എല്ലാ ദിവസവും ആ തിരുസ്വരൂപം എടുത്ത് ചുംബിച്ച് ജീവിതം മാറും, ജീവിതം മാറും. He so close and he's with you. God with us എന്നൊക്കെ പറഞ്ഞ ദൈവം ദൈവത്തെ നമുക്ക് തന്ന ഇമ്മാനുവൽ. ഒരു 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 ഫിലോസഫിയേക്കാൾ ഉപരി നിന്റെ വീട്ടിലില്ലേ ഉണ്ണീശോ? ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ നിന്റെ വീട്ടിൽ ദൈവം എന്നാ അതിന്റെ അർത്ഥം. കുഞ്ഞെ, നിന്റെ ഹൃദയത്തിൽ ദൈവം, നിന്റെ നിന്റെ കയ്യിൽ ദൈവം എന്നൊക്കെയാ. ജനിച്ചിട്ട് മൂന്ന് ദിവസമായ കുഞ്ഞ്, രണ്ടു ദിവസമായ കുഞ്ഞല്ലേ, ഒന്ന് കയ്യിലെടുക്കുക, അതിനൊരു ചുംബനം കൊടുക്കുക, അതിനൊന്ന് കൊഞ്ചിച്ചേ. ദൈവത്തെ കൊഞ്ചിക്കാനുള്ളൊരു കാലമല്ലേ. അമ്മമാര് കുഞ്ഞുങ്ങളെ എടുത്ത് അവർക്ക് സ്നേഹം കൊടുത്ത് കൊഞ്ചിച്ചുകൊണ്ടല്ലേ. നമ്മൾ വിശുദ്ധരുടെയൊക്കെ ജീവിതത്തെ കാണുന്നുണ്ട് കേട്ടോ. കൊച്ചു ത്രേസ്യ പുണ്യവതിയുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ണീശയെ കൊഞ്ചിച്ച്, അതുകൊണ്ടല്ലേ ഉണ്ണീശയുടെ കൊച്ചു ത്രേസ്യ എന്നൊക്കെ പേരിട്ട് കളഞ്ഞത്. ദൈവത്തെ കൊഞ്ചിക്കാനുള്ളൊരു കാലമാണ് മക്കളെ. സ്നേഹം ഉണ്ടെങ്കിലല്ലേ കൊഞ്ചിക്കാൻ പറ്റത്തുള്ളൂ. ഉള്ളിൽ ആർദ്രത ഉണ്ടെങ്കിലല്ലേ കൊഞ്ചിക്കാൻ പറ്റത്തുള്ളൂ. ദൈവത്തെ കൊഞ്ചിക്കാനുള്ള ദിവസങ്ങളാ. ഈ ആട്ടിടയന്മാര് ചെന്ന് അവർ ഇതാ മാലാഖമാര് വന്ന് ഭൂമിയിൽ വന്ന് ദൈവത്തെ കൊഞ്ചിച്ചിട്ട് അവർ മടങ്ങിപ്പോയപ്പം ഈ ആട്ടിടയന്മാരെത്തുക ദൈവത്തെ കൊഞ്ചിക്കാനായിട്ട്. അവര് കർത്താവിനെ ചിരിപ്പിച്ച് കാണും. അവര് വന്ന് സീരിയസ് ആയിട്ട് വടിയും കുത്തി നിന്നെന്നൊന്നും നിങ്ങൾ വിചാരിക്കില്ല. അവർ ഇടയ പാട്ടുകൾ പാടിക്കാണും. അവരിൽ ആരെങ്കിലുമൊക്കെ ഒന്നിന് അവരെല്ലാം മാറി മാറി ഈശോ എടുത്ത് കാണും. മാറി മാറി നമ്മള് ജസ്റ്റിൻ മനക്കലച്ചനൊക്കെ പാട്ടില്ലേ, ഉമ്മ വെച്ച് ഉമ്മ വെച്ചുണർത്താൻ. ആ ഈശോ ഉറങ്ങുന്ന ഈശോ ഉറക്കാൻ പോലും വിടാതെ ഉമ്മ വെച്ച് ഉമ്മ വെച്ച് ആ ഈശോ ഉണർത്തുന്ന ദൈവമക്കളെ, ആത്മീയതയ്ക്ക് ഒരുപാട് ജ്വാലയുള്ള സ്നേഹമുള്ള ഈ ദിവസങ്ങൾ നഷ്ടപ്പെടുത്തരുത്. തിരുവചനം വായിക്കുക. ദൂതൻ ലൂക്ക രണ്ട് പതിനഞ്ച്, ദൂതന്മാർ അവരെ വിട്ട് സ്വർഗത്തിലേക്ക് പോയപ്പോൾ ആട്ടിടയന്മാർ പരസ്പരം പറഞ്ഞു, നമുക്ക് ബത്ലഹേം വരെ പോകാം, കർത്താവ് നമ്മെ അറിയിച്ച സംഭവം നമുക്ക് കാണാം. അവർ അതിവേഗം പോയി മറിയത്തെയും ജോസഫിനെയും പുൽത്തൊട്ടിയിൽ കിടന്നിരിക്കുന്ന ശിശുവിനെയും കണ്ടു. അനന്തരം ശിശുവിനെക്കുറിച്ച് തങ്ങളോട് പറയപ്പെട്ട കാര്യങ്ങൾ മറ്റുള്ളവരെ അവർ അറിയിച്ചു. ദൈവമക്കളെ, ഈശോയുടെ സ്നേഹം പറയാൻ, ഈശോയുടെ സ്നേഹം കൊടുക്കാൻ, ഈശോയെ ചുംബിക്കാൻ, ഈശോയെ കൊഞ്ചിക്കാൻ, ഈശോയെ ലാളിക്കാനുള്ള ഒരു കാലം. ഓ ദൈവമേ, ആർദ്രത നൽകണമേ, എളിമ നൽകണമേ, വിനയം നൽകണമേ, ഹൃദയത്തിന് നനവ് നൽകണമേ, സ്നേഹത്തിന്റെ പെരുമഴ പെയ്യിക്കണമേ. കർത്താവെ, കുടുംബങ്ങളൊക്കെ ഇന്ന് അനുഗ്രഹിക്കപ്പെടട്ടെ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ഈശോ കുഞ്ഞുങ്ങളാണെന്ന്, ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ശിശുവായ ഈശോയാണെന്നൊക്കെ ഞങ്ങളിന്ന് ഓർമ്മിപ്പിച്ചു തരണമേ. കുടുംബങ്ങളിൽ യൗസേപ്പ് പിതാവും മാതാവും ഒക്കെ ജനിക്കുന്ന ദിവസമായിട്ടും ക്രിസ്മസുമാകട്ടെ. അല്പകൂടെ സ്നേഹം ഈ കുടുംബങ്ങളിൽ നിറയട്ടെ. പരസ്പര ബന്ധങ്ങൾ, സഹോദര ബന്ധങ്ങൾ, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധങ്ങൾ, ദൈവമേ അയലോക്ക ബന്ധങ്ങളൊക്കെ ആർദ്രമാവാൻ, നനവുള്ളതാകാൻ ഇടവരുത്തണമേ. വിശുദ്ധകരം ഉയർത്തണമേ കർത്താവ്. ഉണ്ണീശോയെ അങ്ങയുടെ വിശുദ്ധകരം ഉയർത്തി ഈ കുടുംബങ്ങളെ ആശീർവദിക്കണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന.
അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.